സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, സൗത്തേൺ റെയിൽവേയിൽ അഞ്ഞൂറ്റി പത്ത് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, വി ഫൈൻഡ് ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിനിസ്ട്രി ഓഫ് റെയിൽവേസിന്റെ കീഴിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ റെയിൽവേ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഷോർട്ട് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതായത് Recruitment of Assistant Loco Pilot വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ആർ ആർ ബിയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള Recruitment of Assistant Loco Pilot job notification ആണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ഓൺലൈൻ മുഖേന വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത് ടെൻത്ത് ഏപ്രിലാണ്. കൂടാതെ ക്ലോസിംഗ് ഡേറ്റ് വന്നിട്ടുള്ളത് നയൻത്ത് മെയ് ആണ്. So name of the post Assistant Loco Pilot ആണ്. പേ ലെവൽ വരുന്നത് സെവൻത്ത് സി പി സി ആണ്. അതായത് പേ ലെവൽ ടു ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഇനിഷ്യൽ പേ ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക nineteen thousand nine hundred rupees ആണ്. കൂടാതെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ വൺ ആണ് വന്നിട്ടുള്ളത്. ഏജ് ആയിട്ട് വന്നിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻസ് വരുന്ന സമയത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ അപ്രോക്സിമേറ്റ് ടോട്ടൽ വേക്കൻസീസ് എന്ന് പറയുന്നത് നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികളുടെ ആധാർ ഡീറ്റെയിൽ വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ സക്സസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു വെരിഫിക്കേഷൻ വേണ്ടി ഉദ്യോഗാർത്ഥികൾ അവരുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവയെല്ലാം അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അതായത് നമുക്ക് സോൺ വൈസ് വേക്കൻസി ഡീറ്റെയിൽ ആണ് നോക്കേണ്ടത്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ nine thousand nine hundred and seventy vacancies ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ zone wise Central Railway, Eastern Railway, North Central Railway എന്നിങ്ങനെ സോൺ വൈസ് ആണ് ഇവിടെ വേക്കൻസി ഡീറ്റെയിൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, സൗത്തേൺ റെയിൽവേയിൽ അഞ്ഞൂറ്റി പത്ത് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. So total nine thousand nine hundred and seventy vacancies ആണ് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ ഒരു ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻസ് നമ്മുടെ ഈ ഒരു ചാനൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുക ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.